ഗായകനും നടനുമായ പി ജയചന്ദ്രൻ വിടവാങ്ങി. അസുഖങ്ങളെ തുടർന്നായിരുന്നു മരണം. അഭിനയിച്ച സിനിമകൾ ഇതെല്ലാം. ആര് മൂളിയാലും ചുണ്ടിൽ വിരിയുക ജയചന്ദ്രൻ്റെ ഏതെങ്കിലും ഒരു വിസ്മയഗാനമായിരിക്കും. ഇനി പുതിയ പാട്ടുകൾ പാടാൻ ആ ദൈവത്തിൻ്റെ അനുഗ്രഹം ആവോളം കിട്ടിയ ഗായകനില്ല. 6 പതിറ്റാണ്ടോളം മലയാളികളുടെ ഹൃദയ സ്വരമായിരുന്ന പാലിയത്ത് ജയചന്ദ്രൻ എന്ന പി ജയചന്ദ്രൻ എന്നേക്കുമായി വിടവാങ്ങി. 80 വയസ്സായിരുന്നു. അർബുദബാധിതനായി ഏറെ നാളായി ചികിത്സയിലായിരുന്നു അദ്ദേഹം. വൈകിട്ട് വീട്ടിൽ കുഴഞ്ഞു വീണതിനെ തുടർന്ന് തൃശൂർ അമല ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. എന്നാൽ അവിടെ വെച്ച് 7:45 അദ്ദേഹത്തെ മരണം കൊണ്ടുപോയി. ആരാധകരുടെ പ്രാർത്ഥനകളെല്ലാം വിഫലം. മലയാള ചലച്ചിത്ര ഗാനശാഖയിലെ എക്കാലത്തെയും മികച്ച ഗാനങ്ങളിൽ പലതും പാടിയ ജയചന്ദ്രൻ്റെ ആലാപനത്തിൽ പ്രണയവും വിരഹവും ഭക്തിയുമൊക്കെ ഉജ്ജ്വലമായ ഭാവപൂർണതയോടെ തെളിഞ്ഞു. മലയാളം, tamil, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായി 16,000-ലേറെ ഗാനങ്ങളാണ് 60 വർഷം കൊണ്ട് അദ്ദേഹം പാടിത്തീർത്തത്. മികച്ച പിന്നണി ഗായകനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ഒരു തവണയും സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം 5 തവണയും നേടിയിട്ടുണ്ട്. കേരള സർക്കാരിൻ്റെ JC Daniel പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. തമിഴ്നാട് സർക്കാരിൻ്റെ കലൈമാമണി ബഹുമതി, ഒപ്പം 4 വട്ടം തമിഴ്നാട് സംസ്ഥാന പുരസ്കാരം എന്നിവയും ലഭിച്ചു. ഭാര്യ ലളിത, മകൾ ലക്ഷ്മി, മകൻ ഗായകൻ കൂടിയായ ദിനനാഥൻ. ആലാപനത്തിനൊപ്പം അഭിനയത്തിലും കൈവച്ചിട്ടുണ്ട് നമ്മുടെ പ്രിയ ഗായകൻ പി ജയചന്ദ്രൻ. 4 സിനിമകളിലാണ് അദ്ദേഹം അഭിനയിച്ചത്. കൃഷ്ണപ്പരുന്ത്, ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക്, നഖക്ഷതങ്ങൾ, ട്രിവാൻഡ്രം ലോഡ്ജ് എന്നിവയാണവ. 1979 ഒ രാംദാസിൻ്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ കൃഷ്ണപ്പരുന്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചതിനൊപ്പം പാട്ടുകളും പാടി ആ ചിത്രത്തിനു വേണ്ടി. KG George 1983 സംവിധാനവും തിരക്കഥയും നിർവഹിച്ച് പുറത്തിറങ്ങിയ ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്കിലെ കഥാപാത്രം പി ജയചന്ദ്രനായി തന്നെയാണ് അഭിനയിച്ചത്. തുടർന്നായിരുന്നു നഖക്ഷതങ്ങളിൽ അഭിനയിച്ചത്. MT Vasudevan നായരാണ് തൻ്റെ തിരക്കഥയിൽ ഹരിഹരൻ സംവിധാനം ചെയ്ത് 1986 പുറത്തിറങ്ങിയ നഖക്ഷതങ്ങളിൽ അഭിനയിക്കാൻ പി ജയചന്ദ്രനെ പ്രേരിപ്പിച്ചത്. ഒരിക്കലും അഭിനയത്തോട് താല്പര്യമില്ലായിരുന്ന ജയചന്ദ്രൻ അതിലും അഭിനേതാവായി. ഒരു നമ്പൂതിരിയുടെ വേഷമായിരുന്നു സിനിമയിൽ ലഭിച്ചത്. ഇതിൽ 2 മനോഹര ഗാനങ്ങളും ജയചന്ദ്രൻ ആലപിച്ചു. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം പിന്നീട് ജയചന്ദ്രൻ അഭിനേതാവായി എത്തിയത് 2012 പുറത്തിറങ്ങിയ ട്രിവാൻഡ്രം ലോഡ്ജിലാണ്. സിനിമയിൽ നാരായണൻ പോറ്റിയായി പ്രത്യക്ഷപ്പെട്ട ജയചന്ദ്രൻ അതിനുശേഷം അഭിനയിച്ചിട്ടില്ല. ചോദിച്ചവരോട് അദ്ദേഹം പറഞ്ഞത് ആളുകൾക്ക് സഹിക്കുന്നതിന് ഒരു പരിധിയില്ലടോ എന്നായിരുന്നു. ഇനി ഇല്ല എന്ന് വിശ്വസിക്കുകയല്ലാതെ തരമില്ല. അദ്ദേഹത്തിന് സ്വർഗം ലഭിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.